സൗദിയിൽ എണ്ണായിരത്തിനടുത്ത് ആഡംബര കാറുകൾ തിരികെ വിളിച്ച് വാണിജ്യ മന്ത്രാലയം. B M W, Mini Cooper, Rolls Royce കാറുകളുടെ വിവിധ മോഡലുകളാണ് തിരികെ വിളിച്ചത്. ബ്രേക്കിംഗ് സിസ്റ്റത്തിലെ തകരാർ അപകടത്തിന് കാരണമാകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി.
സൗദിയിലെ വാണിജ്യ മന്ത്രാലയമാണ് തിരികെ വിളിച്ച കാറുകളുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് ബി എം ഡബ്ല്യു, നൂറ്റി ഇരുപത്തിനാല് മിനി കൂപ്പർ, അറുപത് റോൾസ് റോയ്സ് കാറുകളാണ് വിപണിയിൽ നിന്നും തിരികെ വിളിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മോഡലുകൾക്കാണ് ഇത് ബാധകം. നിലവിൽ വിറ്റുപോയവ ഉപഭോക്താക്കൾക്ക് സൗജന്യമായി റിപ്പയർ ചെയ്ത് നൽകണം. വിൽക്കാനുള്ളവയുടെ തകരാർ പരിഹരിക്കുകയും വേണം. ഇന്റഗ്രേറ്റഡ് ബ്രേക്ക് സിസ്റ്റത്തിലെ തകരാർ ആന്റി ലോക്ക് ബ്രേക്ക് സിസ്റ്റത്തെയും സ്റ്റെബിലിറ്റി കൺട്രോൾ സിസ്റ്റത്തെയും ബാധിക്കുന്നതായാണ് കണ്ടെത്തൽ. ഇതിനാൽ വാഹനത്തിന്റെ ഓട്ടോമാറ്റിക് ബ്രേക്ക് സിസ്റ്റം നിശ്ചിത അകലത്തിനു മുന്നേ തന്നെ പ്രവർത്തിക്കുകയും വാഹനത്തിന് പിറകിൽ വാഹനങ്ങൾ ഇടിക്കാൻ കാരണമാവുകയും ചെയ്യും. ബി എം ഡബ്ല്യുവിന്റെ ഫൈവ് സീരീസ്, എക്സ് സീരീസിലെ one two five six seven മോഡലുകളും സെവൻ സീരീസ് മോഡലുകളും ഇതിൽപ്പെടും. വാഹന ഉപഭോക്താക്കൾക്ക് തിരികെ വിളിച്ച മോഡലുകളുടെ വിശദാംശങ്ങൾ ചേസിസ് നമ്പർ നൽകി പരിശോധിക്കാം. ഇതിനായി W W dot recalls dot S എന്ന വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ മതി. Media one, Riyadh.